ഹരേ കൃഷ്ണ, നമസ്കാരം.
നമസ്കാരം.
എന്തെങ്കിലും ശരിക്കും ഭംഗിയായോ ഭഗവാനൊക്കെ?
ഓ, അകത്ത് കയറാൻ പറ്റില്ല, നല്ല തിരക്കാണല്ലോ. നല്ല തിരക്കാണ്.
ശരിക്കും ഇങ്ങനെ ഒരു ദിവസം കണ്ണനരികിലേക്ക് രണ്ടാളെയും ആ ഒരു കണ്ണന്റെ വേഷത്തിൽ തന്നെ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നു.
അല്ല, നമ്മുടെ വീടിന്റെ അടുത്ത് ഘോഷയാത്രയുണ്ട്. അപ്പൊ അവിടെ പോകണമെന്നായിരുന്നു. അപ്പൊ ഇവന് ഡ്രസ് എടുത്തു. അപ്പൊ രാവിലെ ഒരു 9 മണിയപ്പോ ഷോപ്പ് തുറന്നപ്പോ ഇവനും കൂടി ഉള്ളത് എടുത്തിട്ട് ഇന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വരാണ്.
പെട്ടെന്ന് മനസ്സിൽ വന്ന ഒരു തീരുമാനമാണ് guruvayoor പോണം.
ആ, ചാലക്കുടി.
ഇപ്പൊ എവിടുന്ന പറഞ്ഞു?
ചാലക്കുടി.
ചാലക്കുടി നിന്നാണല്ലേ?
ആഹാ.
കാലത്ത് തീരുമാനിച്ചാണ് ആ ഒരു 9
9 മണിയായപ്പോ ഞങ്ങള് ഡ്രസ്സ് ഇവന്റെ ഷോപ്പ് തുറന്നപ്പോ വാടകയ്ക്ക് എടുത്തു. എന്നിട്ട് കണ്ണന്റെ ഇടയ്ക്ക് ഒരു തലങ്ങി ഒരു തലം വെച്ച് പോവാം. കണ്ണന്റെ എല്ലാ ഇതും കൂടി ഉണ്ടല്ലോ.
കൊച്ചിനെ ആദ്യമായിട്ട് ഇവിടെ നടത്തിക്കണം വേഷത്തില്.
ആ,
അങ്ങനെ.
എനിക്ക് കണ്ണനെ കുറിച്ച് പറയുമ്പോഴേ നിന്നുകൊണ്ടിരിക്കുന്നത് എനിക്ക് കൈ പോലെ ധരിക്കുന്നത്.
അപ്പൊ അങ്ങ
കാരണം നമ്മളിവിടെ വരണം എന്ന് വിചാരിച്ച ഭഗവാനും കൂടെ അനുവദിക്കണം.
അതെ അതെ.
ആ ഒരു ആഗ്രഹം ശരിക്കും ആ കാലത്ത് വിചാരിച്ചു അതേപോലെ ഇവിടെ എത്താൻ ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. അവന്റെ പേരെന്താ?
വേദവ് ശ്രീഹരി, ഭഗത് ശ്രീഹരി.
വേദശ്രീ, ഭഗത് ശ്രീഹരി.
മോളല്ലേ അല്ലേ?
മോന.
അല്ല മോനാ.
ശരിക്കും പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഉവ്വ്.
ഓ, പ്രദക്ഷിണം വെച്ചു.
കുറച്ച് പ്രദക്ഷിണം വെച്ചായിരുന്നു.
ഇതേപോലെ നമ്മുടെ ജീവിതത്തിലെ എപ്പോഴെങ്കിലും ഭഗവാൻ എന്തായാലും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. ഭഗവാൻ രണ്ടുപേരെ മനസ്സിൽ പ്രത്യേക ഫീലാണ്. അങ്ങനെ എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സില് നമുക്കൊരു വിഷമം വന്ന ഘട്ടത്തില് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
ഉവ്വ്, തീർച്ചയായിട്ടും.
ഓ, എന്റെ അമ്മോ.
ഞാൻ ഇന്നും കൂടി പറഞ്ഞുള്ളൂ എന്റെ അടുത്ത്. ഞാനിവിടെ വന്ന്
അനുഭവങ്ങൾ നമ്മൾ കാണിച്ചു തരും. നമ്മൾ ഇവിടുന്ന് പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞ അനുഭവം കാണിച്ചു തരും. അത്ര തന്നെ.
അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മറക്കാനാവാത്ത അല്ലെങ്കിൽ പെട്ടെന്ന് ഭഗവാൻ നമ്മുടെ ഒപ്പം ഉണ്ടെന്ന് തോന്നിക്കുന്ന ഒരു നിമിഷമില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ
ഒരുപാടുണ്ട്. അത് ഇന്നതെന്ന് പറയുകയില്ല. നമ്മള് മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിച്ചാ ഭഗവാൻ ഒരുപാട് പരീക്ഷിക്കും.
നമ്മുടെ കൂടെ തന്നെ.
പക്ഷെ ആപത്ത് സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാവും. ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ട്.
കൈവിടില്ല തീർച്ചയായിട്ടും.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഭഗവാൻ നമ്മുടെ ഒപ്പം ഇല്ല ഇല്ല എന്ന് സംശയിക്കും.
ആ ഭഗവാൻ അതന്നെ തന്നെ.
പക്ഷെ നമ്മുടെ ഒപ്പം ഉണ്ടെന്ന്
നമ്മൾ ഒരുപാട് ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിടുന്നു, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. എന്നാ പോലും ആ ആപത്ത് സമയത്ത് ലാസ്റ്റ് ആ ഒരു ഘട്ടത്തില് ഭഗവാൻ കൂടെ ഉണ്ടാവും.
അവസാനം
നമ്മൾ കൈവിടില്ല, ഇതുവരെ കൈവിട്ടില്ല ഭഗവാൻ.
ആ ഒരു ശബ്ദത്തിലെല്ലാവരും കോൺഫിഡൻസ് രണ്ടുപേരും ശരിയില്ല. എന്തായാലും കുറെ ക്ഷീണിച്ചിട്ടുണ്ടാവും ഉണ്ണിക്കുമ്പോ.
ഓ, നടന്നത്.
സന്തോഷമായി രണ്ടെല്ലാവർക്കും അല്ലേ?
ആ, ഈ ചാനലിൽ കൂടെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ കുടുംബസമേതമുള്ള എല്ലാവിധ പ്രാർത്ഥനകളും വരാൻ പറ്റാത്ത എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാവും.
എന്താ പേര്?
ശ്രീകുമാർ എന്നാണ് പേര്.
ഹരിത,
ഹരിത. മക്കളുടെ
ഭഗത് ശ്രീഹരി, വേദ ശ്രീഹരി.
ഭഗത് ശ്രീഹരി, വേദ ശ്രീഹരി.
ആ
എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എപ്പോഴും കൂടെ സന്തോഷം.
ആ ഓക്കെ.